ഹായ് ഓൾ, ഇന്ന് എനിക്ക് തൃശ്ശൂർ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. സോ നമ്മൾ ലഞ്ച് കഴിക്കണ ഒരു ഏകദേശം ടൈം ആയി വരുന്നുള്ളൂ. അങ്ങനെ ഞാനാണെങ്കിൽ പല്ലൊക്കെ പറിച്ചിട്ട് ഇത്രയും ദിവസം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് തോന്നി എന്തെന്നാ ഇന്ന് ഏകദേശം ലെവലായിട്ടുണ്ട്, എനിക്ക് തിന്നാൻ പറ്റുന്ന ഒരു രീതിയിലാണ്. അപ്പം ഞാൻ നേരെ oven Shawai എന്ന് പറഞ്ഞിട്ടുള്ള തൃശ്ശൂരിലെ അടിപൊളി Shawai സ്പോട്ടിലോട്ടാണ് പോയത്. ഞാൻ അവിടെ ചെന്ന് ആദ്യം ഞങ്ങൾക്കൊരു സ്റ്റാർട്ടറായിട്ടൊരു സൂപ്പ് തന്നു. പിന്നെ ഇവിടുത്തെ മെനു ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മെനു. ബ്രെഡ്സും ടെൻഡർ സ്പെഷ്യൽ, ഒരുപാട് ജ്യൂസും മൊയ്റ്റോസും അതുപോലെ തന്നെ ഐസ്ക്രീമും എല്ലാം ഉണ്ട്. പിന്നെ ഇത് അവരുടെ സ്പെഷ്യലാണ് ചിക്കൻ മലബാർ. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തത് എന്താ പറയുക, ഒരു ഗ്രീൻ സാലഡും അതുപോലെ തന്നെ Shawai മന്തിയായിരുന്നു കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. നമ്മുടെ ഗ്രീൻ സാലഡും അതുപോലെ തന്നെ ഒരു ഹമ്മൂസും ഓർഡർ ചെയ്തു. ഇതാണ് Shawai മന്തി. ഇവിടുത്തെ Shawai ഒരു പ്രത്യേക ടേസ്റ്റാണ്. സാധാ ഞാൻ പറഞ്ഞില്ല, ഞാൻ Shawai അങ്ങനെയായിട്ട് കഴിക്കാറൊന്നുമില്ല. ഇത് ഞങ്ങളുടെ നാട്ടിലൊരു TNT എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലുണ്ട്, അവിടുത്തെ Shawai ഞാൻ കഴിക്കാറുണ്ട്. വെറും ഷവായിയുടെ ഷോപ്പാണ്. പിന്നെ എന്താ പറയുക, ഇവിടുത്തതുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. റൈസൊക്കെ നല്ലൊരു അറബിക് റൈസ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പിന്നെ ഞാനൊരു മൊഹിറ്റോ ഓർഡർ ചെയ്തു. ഇനി എന്താ വേണ്ടതെന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ ഇത് കഴിച്ചതൊക്കെ ദഹിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാഷൻ ഫ്രൂട്ടിൻ്റെ മൊഹിറ്റോ കൂടി ഒന്ന് ഓർഡർ ചെയ്തു. നല്ല ചൂടായിരുന്നു കേട്ടോ കഴിക്കാൻ. ഈ ഒരു Shawai ഇങ്ങനെ ദേ ചിക്കനിൽ മുക്കിയിട്ട്, അല്ല സോറി, ഹമ്മൂസിൽ മുക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പൊ ഇക്കാക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മൊയ്റ്റോ കഴിച്ചു. മൊയ്റ്റോയിൽ കുറച്ച് ഷുഗർ കൂടുതലാണ്, ഞാൻ തന്നെ ഇരുന്ന് കഴിച്ചു.